ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട ബുൾസൈ റോസ്റ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാക്കുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള നീളത്തിൽ അരിഞ്ഞും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പച്ചമുളകും കൂടി ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കുകയാണ്. ശേഷം കറിവേപ്പിലയും ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇങ്ങനെ ബ്രൗൺ നിറമായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ തക്കാളി കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇത് നന്നായി വഴണ്ടി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ 3 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കിയ ശേഷം അടച്ചു വെച്ച് ചെറുതീയിൽ 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ തുറന്ന് നോക്കി കഴിഞ്ഞാൽ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവി നമ്മളൊരു മൂന്നായിട്ട് സൈഡിൽ വകഞ്ഞ് വെക്കുന്നുണ്ട്. ഇനി വകഞ്ഞ് വെച്ച ഭാഗത്തേക്ക് നമ്മൾ ഉണ്ണി ഉടയാതെ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഈ മുട്ടയുടെ മുകളിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി തൂക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ചിട്ട് ചെറുതീയിൽ 1 മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മുടെ മുട്ട ബുൾസൈ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank.